പട്ടാമ്പി cherpulassery പാതയിലെ അപകട ഭീഷണിയായി നിൽക്കുന്ന പടുമരങ്ങൾ വെട്ടാൻ നടപടിയായില്ല. വല്ലപ്പുഴ തെങ്ങും വളപ്പിൽ നിൽക്കുന്ന മരങ്ങൾ ഏത് സമയവും വീഴാൻ സാധ്യതയുള്ളതാണ്.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പട്ടാമ്പി cherpulassery പാതയിലെ വല്ലപ്പുഴ തെങ്ങും വളപ്പിന് സമീപം റോഡരികിൽ വലിയ പടുമരങ്ങളാണ് നിൽക്കുന്നത്. വല്ലപ്പുഴ നെല്ലായ പഞ്ചായത്ത് അതിർത്തികളിലായി മുപ്പതിലേറെ മരങ്ങൾ അപകട ഭീഷണിയായുണ്ട്. മരങ്ങളുടെ ശിഖരങ്ങളെല്ലാം ഏതു നിമിഷവും പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. എല്ലാ മഴക്കാലത്തും ഇവിടെ മരങ്ങൾ പൊട്ടിവീഴാറുമുണ്ട്. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കൊമ്പുകളെങ്കിലും മുറിച്ചില്ലെങ്കിൽ അപകടം സംഭവിക്കാമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ഇവിടത്തുകാർ.
ഈ സ്ഥലത്താണ് റോഡിന്റെ ഇരുവശങ്ങളിലും വളരെ അപകട സൂചനയായ സാഹചര്യത്തിൽ ഇരുവശങ്ങളിലും മരങ്ങൾ നിൽക്കുന്നത്. ഇതിന്റെ ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ പല സമയങ്ങളിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ നാളിതുവരെ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. പല സമയങ്ങളിലും ഇതിന്റെ ശിഖരങ്ങൾ പൊട്ടി വീണ് പല അപകടങ്ങളും ഇവിടെ ചെറുതായ നിലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. വലിയ ദുരന്തങ്ങളിൽ നിന്ന് തലനാരിഴക്കാണ് പല സമയങ്ങളിലും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ ഇതിന്റെ തൊട്ട് താഴെയാണ് ഇലക്ട്രിക് ലൈൻ പോകുന്നത്. ഈ ശിഖരങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്. അത് പൊട്ടി വൈദ്യുതി ഉള്ള സമയത്ത് കമ്പിയുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലേക്കും വലിയ ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നടപടി ക്രമങ്ങളുമായി വന്നതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു വരാൻ പോകുന്ന വൻ ദുരന്തത്തിൽ നിന്ന് ഈ പ്രദേശവാസികളെയും ഇതിലെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെയും യാത്രക്കാരെയും രക്ഷിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം അധികാരി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.